Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെ പൂക്കളം വിവാദമായത്. ഈ വീഡിയോയിലേക്ക് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ക്ഷേത്രത്തിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മാറിയുള്ള ഭാഗത്ത് ഛത്രപതി ശിവജിയുടെ ചിത്രം വെച്ചത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലെ പകയുണ്ടാക്കാനാണോ? ആ എഫ് I ആറിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരില്ല. പൂക്കളമിട്ടത് ആർ എസ് എസുകാരുടെ കലാപശ്രമമോ? ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെ പൂക്കളം കേസാകുമ്പോൾ നാം ചർച്ച ചെയ്യുന്നു ഈ വിഷയത്തെക്കുറിച്ച്. കൊല്ലം ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെ അത്തപ്പൂക്കളം ഇടൽ വിവാദത്തിലായി. പോലീസ് എഫ് I ആറിൽ ഓപ്പറേഷൻ സിന്ദൂർ ഇല്ല. കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ് അത്തപ്പൂക്കളം ഇട്ടതെന്നാണ് എഫ് I R. ക്ഷേത്ര പരിസരത്ത് കൊടിതോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും കെട്ടുന്നത് കോടതി നിരോധിച്ചിട്ടുമുണ്ട്. ഇതിന് വിപരീതമായി ക്ഷേത്ര കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ പ്രധാന വഴിയിൽ അത്തപ്പൂക്കളമിട്ടെന്നാണ് എഫ് I R. ക്ഷേത്രത്തിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മാറിയുള്ള ഭാഗത്ത് ഛത്രപതി ശിവജിയുടെ ചിത്രം വെച്ചതും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലെ പകയുണ്ടാക്കാനാണെന്നാണ് ആരോപണം. ഇതും കലാപശ്രമത്തിന്റെ പരിധിയിൽ പോലീസ് കൊണ്ടുവരുന്നു. ആർ എസ് എസിന്റെ കൊടിയെന്ന് സൂചിപ്പിക്കുന്ന വിധം പൂക്കൾ കൊണ്ട് കൊടിയുണ്ടാക്കിയെന്നും എഫ് I ആറിലുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയത് മായ്ക്കണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടതെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയുമായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണമെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ വിരോധികളുടെ പ്രതിനിധിയെന്ന് മുൻ D G P T P Senkumar. അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് ഈ പ്രതികരണം നടത്തിയത്. ഏതവൻ പറഞ്ഞാലും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണമെന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഭരണഘടനയെയോ നിയമത്തെയോ അല്ല പ്രതിനിധാനം ചെയ്യുന്നതെന്നും രാഷ്ട്രവിരോധികളെയാണെന്നും ടി പി സെൻകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. കൊല്ലം ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലാണ് കേസിനാസ്പദമായ സംഭവം. ക്ഷേത്രത്തിന്റെ മുന്നിലെ വഴിയിൽ പ്രദേശത്തെ യുവാക്കളാണ് പൂക്കളമിട്ടത്. പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയിരുന്നു. അതിനാൽ പൂക്കളം നീക്കണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടത്. മാറ്റിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് പോലീസ് യുവാക്കളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ക്ഷേത്ര കമ്മിറ്റിയാണ് ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളത്തിനെതിരെ പരാതി നൽകിയതും. പോലീസിന്റെ നടപടിയിൽ സംസ്ഥാനത്ത് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിലും വിഷയം ചർച്ചയായി. ആനപ്പുറത്ത് ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദികളുടെ ബാനറുകളുമായി തൃത്താലയിൽ ഉറൂസ് അരങ്ങേറിയപ്പോൾ പോലീസുകാർക്ക് ഒന്നും തോന്നിയില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഓണപ്പൂക്കളത്തിൽ തീവ്രവാദികൾക്കെതിരെ ഭാരതം നേടിയ നിർണായകമായ ഒരു വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു ഡിസൈൻ കൊടുത്തപ്പോൾ ഇടപെടുന്ന പിണറായി പോലീസ് എന്ത് സൂചനയാണ് തരുന്നത് എന്നും ചോദ്യമുണ്ട്. ഈ നാട്ടിൽ ജിഹാദികൾക്ക് വലിയ ഭൂരിപക്ഷമുണ്ടെന്നല്ലേ, അതോ പച്ച വെളിച്ചം പോലീസ് സേനയെ ആകെ ഗ്രസിച്ചു എന്നോ? ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് നടപടി എന്ന് പറയപ്പെടുന്നു. പോലീസ് അവിടേക്കെത്തി മാറ്റണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മാറ്റിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് പോലീസ് യുവാക്കളെ ഭീഷണിപ്പെടുത്തി.
അത്തപ്പൂക്കളം ഇടുന്നതിനെതിരെ ക്ഷേത്ര ഭരണസമിതിയാണ് പരാതി നൽകിയതെന്നും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുന്നിലെ വഴിയിൽ പ്രദേശത്തെ യുവാക്കളാണ് പൂക്കളമിട്ടത്. പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയിരുന്നു. ഇത് നീക്കണമെന്നാണ് പോലീസ് വ്യക്തമായി പറയുന്നത്. മാറ്റിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് പോലീസ് യുവാക്കളെ ഭീഷണിപ്പെടുത്തി. അത്തപ്പൂക്കളം ഇടാൻ ഇനി പൂക്കളുടെ ഡിസൈനിന്റെ ഒരു ലിസ്റ്റ് ആദ്യം ഏമാന്മാർക്ക് അയച്ച് അപ്രൂവൽ വാങ്ങണോ എന്ന് പ്രതികരിച്ച് ബി ജെ പി നേതാവ് യുവരാജ് ഗോകുലും രംഗത്തെത്തി. ഓണപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയാൽ പോലീസ് കേസെടുക്കുമത്രേ. എന്നാൽ പിന്നെ പൂക്കളുടെ ഡിസൈൻ ലിസ്റ്റ് ആദ്യം ഏമാന്മാർക്ക് അയച്ച് അപ്രൂവൽ വാങ്ങാം, പോയി പണി നോക്ക് സാറന്മാരെ എന്നാണ് യുവരാജിന്റെ ഫേസ്ബുക്ക് പ്രതികരണം. എന്തു തന്നെയായാലും വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തന്നെയാണ് അത്തപ്പൂക്കളം വകവച്ചിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നു ഈ വിഷയത്തെക്കുറിച്ച്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Signing off.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.